Hi, welcome to Heena`s Flavours. ഇപ്പോൾ ഞാനുള്ളത് മിനി ഊട്ടി എന്ന സ്ഥലത്താണ്. മലപ്പുറം ജില്ലയിൽ ഉള്ളൊരു സ്ഥലമാണിത്, മിനി ഊട്ടി. ഒരു നല്ലൊരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ വിഷ്വൽസൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് വൈകുന്നേരങ്ങളിൽ വരികയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. മഴക്കാലത്താണെങ്കിൽ ഇത്രയും ഹൈറ്റിൽ നിന്നിട്ട് മഴ പെയ്യുന്നത് കാണുമ്പോൾ നല്ല അതിലേറെ ഭംഗിയുണ്ട്. ഗ്ലാസ് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ ഒരാൾക്ക് പെർ ഹെഡ് ടു ഹൺഡ്രഡ് റുപ്പീസാണ് ചാർജ്. ഫൈവ് മിനിറ്റ്സ്. ഓരോ റൈഡിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം.
ആ, കലക്കി, അത് കലക്കി, അത് കലക്കി.
ഇനി അഞ്ചെണ്ണം കൂടെ. ആ ബോള് മാത്രം എല്ലായിടത്തും വീഴുന്നുള്ളല്ലോ.
ആ, അതിന് മാത്രം തോന്നുന്നു. അത് ഇവിടെ നൂലിട്ട് വലിക്കുമ്പോ സംശയമുണ്ട്. ഒരു ഉഷാറ് വരാൻ വേണ്ടിട്ട്. വലുത് നോക്കിക്കോ, ഇപ്പൊ ചെറുത് നോക്കാം. ആ,
മാഷാ.
ഇപ്പൊ വലുത് നോക്കിക്കോ,
ഇപ്പൊ രണ്ടായി, മൂന്ന് മൂന്നിൽ മൂന്നിൽ രണ്ടായി, മൂന്നിൽ രണ്ടായി.
വലുത് നോക്കിക്കോ.
ഓ,
പോയി.
ഇനി എല്ലാം അടിക്കണം, ഇനി ഒന്നും മിസ്സാവില്ല.
ഇനി മിസ്സായി ഞങ്ങൾക്ക് തന്നാളാ, കാരണം ഇനി കാര്യമില്ല. ഞങ്ങൾ വേണമെങ്കിൽ ശ്രമിച്ചു നോക്കാം. അപ്പൊ ഒന്ന് ഞാനും ഒന്ന് അൽവിനോ. തന്നെ വേണോ? ആ, ഇതങ്ങോട്ട് മാറും.
പിന്നെന്താ, ഗണ്ണല്ലേ?
കയറ്റി നോക്കാൻ പറ്റില്ല. അപ്പൊ ആ പച്ചരിക്കണം നോക്കിക്കോട്ടെ. പച്ച.
ഓലെ കേട്ടിക്കാരെ കാലിന്റെ കേട്ടിക്കാ. മെച്ചിന്റെ അടുത്ത് കേക്ക് കേട്ടോ. ഇവിടെ ഇവിടെ.
വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.